ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ ആംബിയൻസ് മോളിലാണ് നിൽക്കുന്നത്, വസന്തകുഞ്ചിൽ, ഡൽഹിയിൽ കേട്ടോ. അപ്പൊ ഞങ്ങളൊരു ഡിന്നറിന് വേണ്ടി വന്നിരിക്കുന്നതാണ്. അമ്പിളിയമ്മച്ചി ഞങ്ങൾക്കൊരു DINNER TREAT തരാമെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാമേ, വന്നോളൂ.
അവിടെ ഞങ്ങൾ എൻട്രി ചെയ്തിട്ട് ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിൽ കൂടി കുറേ കറങ്ങി കേട്ടോ. അവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പൂനെയും ഡെന്നുവിനെയും പിടിച്ച് നിർത്തിയൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാനേ. പക്ഷേ അന്നേരം അമ്പിളിയമ്മച്ചി നമ്മളെ അവിടെ വെയിറ്റ് ചെയ്യുകയായിരുന്നു ഫസ്റ്റ് ഫ്ലോറിൽ. പിന്നെ ഞങ്ങൾ അമ്മച്ചിയുടെ അടുത്തോട്ടങ്ങ് പോയി കേട്ടോ. അവിടെ ചെന്ന് അമ്മച്ചിയെ കണ്ടതോടുകൂടി ഡെന്നു ചാടി കയറി തോളയിൽ ആദ്യം തന്നെ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വിട്ടത് Pirates Of ഗ്രില്ലിലോട്ടാണ്. അവിടെ ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് സ്ഥലമാണ്. ഞങ്ങൾ ഡിന്നറൊക്കെ കഴിക്കാനൊക്കെ പോയിട്ടുള്ള, നേരത്തെയും പോയിട്ടുള്ള കേട്ടോ, ബർത്ത്ഡേ പാർട്ടിക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ ചെന്നപ്പം ഈത്തപ്പനും ഷാരോണും ഒക്കെ നമ്മളെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുകയായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഇതിന് ഞങ്ങൾ വിളിക്കുന്നത് കേട്ടോ പോകുന്ന കേട്ടോ, അതിൻ്റെ ഷോർട്ട് ഫോമായിട്ട് വിളിക്കുന്നത്. അങ്ങനെ അവിടെ സീറ്റൊക്കെ ഞങ്ങൾക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളൊരു കോർണറിലാണ് എപ്പോഴും ഇരിക്കാറുള്ളത്. ഞങ്ങളവിടെ ചെന്നു. ആദ്യം നമുക്കവിടെ സ്റ്റാർട്ടേഴ്സൊക്കെയാണ് കിട്ടുന്നത് കേട്ടോ. അത് സ്റ്റാർട്ടറിൽ നമുക്ക് എപ്പോഴും ഗ്രിൽഡ് ഐറ്റംസ് കിട്ടാറുണ്ട്. അത് വെജ് നോൺ വെജ് എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. അത് കഴിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ വയറൊരു പരുവാകാറുണ്ട്. അപ്പോൾ അത് കുറച്ച് കഴിച്ചിട്ട് പിന്നെ മെയിൻ കോഴ്സൊക്കെ നമുക്ക് കഴിക്കണമല്ലോ. അപ്പോൾ അതിന് കുറച്ച് സ്പേസ് ഇടാറുണ്ട്. ഇതിലേറ്റവും ഫേവറേറ്റ് ഞങ്ങളുടെ ഹണി പൈനാപ്പിളാണ് കേട്ടോ. അതെല്ലാവരുടെ ഫേവറേറ്റാണ്, എല്ലാവരും കഴിക്കാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളെന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ കൊണ്ടുതരും. ഇതിപ്പോൾ പാവ് ബജിയൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു, അതൊക്കെ നമുക്ക് കൊണ്ടുതരുമേ. പിന്നെ മെയിൻ കോഴ്സ് എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. വെജ് നോൺ വെജ് ഐറ്റംസ് എല്ലാം തന്നെ ഉണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ളതിൻ്റെ അത്രയും പോയി എടുത്ത് കഴിക്കാൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞ് ഒരു ഏരിയ ഫുള്ള് കണ്ടില്ലേ, സാലഡ്സ് ഉണ്ട്, പിക്കിൾസ് ഉണ്ട്, ഫ്രൂട്ട്സിൻ്റെ ഉണ്ട്. അങ്ങനെ അത് ഏത് വേണേലും നമുക്ക് പോയി എടുക്കാം. പിന്നെ ഒരു സെക്ഷനിലാണെങ്കിൽ ബാറിൻ്റെ ഏരിയ ആണ്. അവിടോട്ട് ഞങ്ങൾ നോക്കാറേ ഇല്ല കേട്ടോ. അതിനിപ്പുറത്ത് നമുക്ക് വീണ്ടും സ്വീറ്റ്സ് എല്ലാം നമുക്ക് ഉണ്ടാക്കി തരാറുണ്ട്. ജിലേബിയൊക്കെ ഫ്രഷായിട്ട് നമുക്ക് ഉണ്ടാക്കി തരാറുണ്ട്. അതൊക്കെ നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ അവരെല്ലാം ചെയ്തു തരുമേ. ഗോൾഗപ്പയുണ്ട്, കേക്ക് ഐറ്റംസ് എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ കഴിക്കാനുള്ള വയറ് നമുക്ക് തികയത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്ത് വേണേലും കഴിക്കാമല്ലോ buffet ആയതുകൊണ്ട്. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടപ്പെട്ട അപ്പൂനൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണിത് കേട്ടോ. അവൻ ഫുൾ എൻജോയ് ചെയ്യുന്നൊരു ഏരിയ ആണ് ഈ പോകിൽ കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതലും അങ്ങോട്ട് പോകാറുള്ളത്. പിന്നെ ഞാൻ കുറച്ചാണെങ്കിൽ ഈ വെജ് ഐറ്റംസൊക്കെ ഇവരുടെ ട്രൈ ചെയ്യാറുണ്ട് എപ്പോഴും കേട്ടോ. ദാൽ മഖനിയും പനീർ ഐറ്റംസൊക്കെ, അതൊക്കെ എനിക്ക് ഇച്ചിരി ഫേവറേറ്റ് ആയിട്ടുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അതെല്ലാം കഴിച്ചിട്ട് അമ്മച്ചിയാണെങ്കിൽ ഫൈനൽ ബില്ലിങ്ങൊക്കെ ചെയ്തു. അമ്മച്ചിയും കൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഞങ്ങൾ വെളിയിലോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് കുറേ പ്ലേ സോണുകളാണ്. അവിടെ വീഡിയോ ഗെയിംസും അങ്ങനെയൊക്കെയുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. അവരെ കൊണ്ടുവന്ന് അവിടെ എല്ലാം ഒന്ന് കറക്കി. ദേ ഡെന്നു അപ്പുമൊക്കെ ആണെങ്കിൽ കുറേ എൻജോയ് ചെയ്തു. നമ്മുടെ കുഞ്ഞ് ഈത്തപ്പനൊക്കെ ആണെങ്കിൽ അതിലേക്കൂടെയൊക്കെ ഓടിക്കളിക്കുന്നൊക്കെ ഉണ്ട്. അതിനകത്താണെങ്കിൽ പിന്നെ അമ്മച്ചിയാണെങ്കിൽ കുറേ നേരം കേട്ടോ അമ്മച്ചിയുടെ കളികളൊക്കെ കാണാം. അത് കഴിഞ്ഞ് ഡെന്നു വന്ന് അവരുടെ ചെറിയ കുട്ടികളുടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അവരെ രണ്ടിനെയും കൂടെ കയറ്റി ഡെന്നു അതിൽ കുറേ എൻജോയ് ചെയ്തു, ഈത്തപ്പനും അതിൽ കുറേ എൻജോയ് ചെയ്ത് അവരെ രണ്ടിനെ ഇട്ട് കളിപ്പിച്ചിട്ട് ഞങ്ങളൊരു 10 മണിയൊക്കെ ആയി കാണുമായിരിക്കും രാത്രിയിൽ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ. കാരണം പിന്നെ മോളൊക്കെ അടയ്ക്കുമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ വണ്ടി വിട്ടു, വീട്ടിലോട്ട് വണ്ടി വിട്ട്. പക്ഷെ നടക്കാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ, സത്യം പറയാമല്ലോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. നമുക്കടുത്ത വീഡിയോയിൽ കാണാം.